അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്താണ്, എവിടെയാണ്? കുറെ കാലമല്ലേ കണ്ടിട്ട്.
ഇപ്പൊ കൊറേ കാലായിട്ട് നാട്ടിലല്ലേ, വയ്യാണ്ടൊക്കെ ആയി.
ഉം. അത് ശരി.
ആ ഇപ്പോ ഇവിടെ ഇപ്പൊ മക്കളുണ്ടല്ലോ, മക്കള് ഓനക്കും ഓൾക്കും പണിയുണ്ട്, ഇപ്പൊ ജോലിയുണ്ട്.
ആ
ഇപ്പൊ കുട്ടികളെ അടുത്ത് ആരുമില്ല. അപ്പൊ ഞാൻ ഓളിപ്പോ ഇവിടെ വന്നിട്ടുണ്ട്.
വിസിറ്റിങ്ങിന് വന്നാ?
ആ ഇപ്പൊ ഇവിടെ ഉണ്ട്, വിസിറ്റിങ്ങിന് വന്നിട്ടുണ്ട്.
അതെ, ആ നല്ല സുഖം അൽഹംദുലില്ലാ.
ആ പിന്നെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ?
ഹൈറന്നെ കുഴപ്പമില്ല, എങ്ങനെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ.
കച്ചവടമൊക്കെ ഉഷാറല്ലേ?
കുറെ കാലമായി കണ്ടിട്ട്.
ആ അതാണ്ട്.
ആ ഒരുപാട് വ്യത്യാസമായി, ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ആ അൽഹംദുലില്ലാ.
ഹൈറന്നല്ലേ? ആ അതാ വേണ്ടത്. എന്നാലും കണ്ടല്ലോ, കണ്ടാലും തന്നെ സന്തോഷായി.
ഇക്ക്
ഒന്നുമില്ല,
അൽഹംദുലില്ലാ. ഇക്ക് രണ്ട് കുപ്പായം കെട്ടി, രണ്ട് കുപ്പായം വേണമായിരുന്നു.
ആയിക്കോട്ടെ. റോഫേ, ഇതൊന്ന് മോനെ ഇക്കാക്ക് രണ്ട് ഷർട്ട് നല്ല നോക്കി കൊടുത്തേ.
ആ ആ ആ ആരാ? അസ്സലാമു അലൈക്കും.
വാലൈക്കും മുസ്സലാം.
ഇവിടെ ഉണ്ടോ നിങ്ങള്? കൊറേ കാലമല്ലോ കണ്ടിട്ട്.
ഞാനിപ്പോ എന്നോടാ ചോദിക്കട്ടെ, നീ ഇപ്പോഴും ഇവിടെ ഉണ്ടാന്ന്.
നമ്മളിവിടെ ഒക്കെ ഉണ്ട്. എവിടുക്കാണ്? ഏതാ നല്ല ഷർട്ട് തന്നെ ആയിക്കോട്ടെ അല്ലേ?
നല്ല ഷർട്ട് രണ്ട് കൊടുത്തു.
എന്താ വാ നോക്കാം.
ഓക്കെ ഓക്കെ. ഇക്കാ നല്ല ചെക്കുകളൊക്കെ ഉണ്ട്, നല്ല കള്ളിയുണ്ട്, ലൈനുണ്ട്.
ആ
നിങ്ങൾക്ക് ഏതാണ്? ഫുൾ കൈ ആണ് അല്ലേ?
നമുക്ക് പ്ലെയിന് പോരെ കുട്ടിയെ, നമ്മള് വയസ്സായില്ലടോ.
പ്ലെയിൻ ആണോ ഉണ്ട്? ആ കുഴപ്പമില്ല, അത് അവിടെ ഉണ്ട്. നല്ല കളറുകളുണ്ട്, പുതിയ വന്നതാണ്. ഇതാ നല്ല ബ്ലൂ. എത്ര വേണം?
രണ്ടെണ്ണം ഒന്ന് രണ്ടെണ്ണം എടുത്തോ.
ഏതാണ് നിങ്ങൾക്ക് കളർ വേണ്ടത്? ഓക്കെ, ഈ സൈ സൈസ് എത്ര?
ഈ അനക്ക് പറ്റി നമ്മക്ക് ചേരുന്ന രണ്ട് കളർ.
നാൽപ്പതാ?
നാൽപ്പത് എടുത്താ, നമ്മളെ സൈസ് നാൽപ്പതാ.
ആ ഓക്കെ. അപ്പം എന്നാ ഈ ഒരു കളറായാലോ ഒന്ന്.
ആ ഇത് തിരക്കില്ല കേട്ടോ.
പിന്നെ അടുത്തത് ഒരു ഇതാക്കണോ?
ഇത് ഈ ഇത് ഇ- ഇതെന്താ പാട്?
ആ ഗ്രീന്, ആ ലീഗിൻ്റെ കളറ്. ഗ്രീനല്ല.
ഇത് രണ്ടും മതി കുട്ടിയെ, ഇത് രണ്ടും മതി കേട്ടാ.
ആ ഇൻഷാ അല്ലാ.
ആ എന്നാ വാ,
എന്നാ വേണ്ട വരും. വേറെന്താ വേണ്ടത്
വേറെ ഒന്നും വേണ്ട.
യൂസഫ് കാ? ഇതൊക്കെ രണ്ട് ഷർട്ടാണ് വേണ്ടത്, ഡി എച്ചിൻ്റെ രണ്ട് ഷർട്ട് കേട്ടോ.
ആ ഇത് രണ്ടെണ്ണം മതിയല്ലേ?
ആ ആ, അത് മതി, ഇത് മതി.
നല്ല അടിപൊളി ഷർട്ടാട്ടാ ഇത്. ഇക്കാട്ടുണ്ടെങ്കിലേ ഒരു അഞ്ച് വയസ്സ് കുറഞ്ഞ മാതിരി ഉണ്ടാവും കേട്ടാ.
അല്ലാ,
ഏ നല്ല അടിപൊളി ഷർട്ട്. ഒരു തുണി കൊടുക്കുക, വെള്ള തുണി ഇത് ഇട്ട് കഴിഞ്ഞാൽ അഞ്ച് വയസ്സ് കുറഞ്ഞ മാതിരി ഉണ്ടാവും.
ബില്ലടിക്കാനേ മോനിപ്പോ വരൂട്ടാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം.
എന്താണ് നിങ്ങൾ സുഖല്ലേ?
എന്താ സുഖമാണ്, അൽഹംദുലില്ലാ. എന്താ കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞു മോനെ, ഇതാ ഷർട്ട് എടുത്തിട്ടുണ്ട്.
എന്തെടുത്തുള്ളു? എത്രയായി?
അതെന്തൊരു തൊണ്ണൂറ് ദിർഹംസ്.
എന്താ ഇത്ര വില? ഇത്ര വിലയുള്ള ഷർട്ട് എന്തിനാ നിങ്ങൾക്ക്? വില കുറഞ്ഞ കൊടുത്തുവിടായിരുന്നില്ലേ ഞങ്ങൾക്ക്?
ആ
ഈ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങൾക്ക് വയ്യാത്തടത്ത് എവിടേക്ക് പോകാനാ?
ആ, ഞാനതത്ര ആലോചിച്ചില്ല. ഈ ഞാനിപ്പോ ഇതൊക്കെ ഇട്ടിട്ട് എങ്ങോട്ട് പോവാനാ?
എന്നാ വരേക്കാം, നമുക്ക് വേറെ ഉണ്ട്, കുറഞ്ഞ ഉണ്ട്, നമുക്ക് അത് നോക്കാം.
അല്ലെങ്കിൽ വേണ്ട കുട്ടിയെ, വേണ്ട.
എന്നാ പിന്നെ അതാ നല്ലേ. കുട്ടികളുടെ ടീഷർട്ട് ഉണ്ടോ? നല്ല ക്വാളിറ്റി.
ആ വരി ഉണ്ട്. എത്ര വയസ്സായ കുട്ടിക്കാ?
ഒരു നാല് വയസ്സായ കുട്ടിക്ക്
ആ നല്ല ക്വാളിറ്റി തന്നെ എടുക്കാം അല്ലേ?
നല്ല ക്വാളിറ്റി എടുത്തോളൂ.
ഇതാ ഇത് നോക്കി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൂപ്പര് നിങ്ങളെ ഉപ്പ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കസ്റ്റമറാണ്. മൂപ്പര് നാട്ടിൽ പോകുമ്പോൾ എൻ്റെ മക്കൾക്ക് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഹൈ ക്വാളിറ്റി സാധനങ്ങളാണ്. ആ ഉപ്പാനോടാണ് ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഒരു ഷർട്ട് വേണ്ടിന്
ഷർട്ട് ഇവിടെ ഉണ്ട് നോക്കിയേ.
റഫീഖ, ഒരു ഷർട്ട് വേണം.
ആ പറയ്. ഷർട്ട് ആർക്കാണ്?
ഷർട്ട് ഉപ്പാക്കാണ്,
കുറഞ്ഞ ക്വാളിറ്റി നോക്കാം അല്ലേ?
എൻ്റെ ഉപ്പാക്കുള്ളതാണ്. എനിക്ക് ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെ വേണം.
എന്താ മോനെ കഴിഞ്ഞാ? മക്കളെ, വയസ്സായാലും ഉണ്ടാവും ആഗ്രഹങ്ങളും മോഹങ്ങളൊക്കെ. നിങ്ങളെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ അവർക്ക് സാധിപ്പിച്ചു കൊടുക്കുക.
ഇക്ക ഇതാ, ഇത് എൻ്റെ വക.
മോനെ, ഞാനിത് സ്വീകരിച്ചെന്ന് കൂട്ടിക്കോ, മറ്റൊന്നും കൊണ്ടല്ലട്ടോ. ഞാനിപ്പോ ഇത് കൊണ്ടായാലേ എൻ്റെ മോനൊരു മോശക്കാരാവില്ലത്. ഒരു വാപ്പാരും സ്വന്തം മക്കളെ മറ്റുള്ളവരുടെ മുന്നിലേ മോശക്കാരനാക്കാൻ ശ്രമിക്കില്ല. അതുകൊണ്ടട്ടാ.